കർണാടകയിലെ ഉടുപ്പിയിലുള്ള സെൻറ്റ് മേരീസ് ദ്വീപിനെക്കുറിച്ചുള്ള ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ സെൻറ്റ് മേരീസ് ദ്വീപിൻ്റെ ബാക്കി ഭാഗങ്ങൾ കണ്ടു. അതിൻ്റെ ചരിത്ര കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങ് ദൂരെയുള്ളതായിരിക്കുന്ന പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് പോകാനാണ് നമ്മുടെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ വീഡിയോയുടെ ഭാഗം അവസാനിപ്പിക്കുന്നത്. ഇത് അറബിക്കടലിലൂടെ 6 കിലോമീറ്റർ ബോട്ടിലൂടെ യാത്ര ചെയ്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. കോഴിക്കോട് വാസ്കോഡിഗാമ വരുന്നതിന് മുമ്പ് ആ യാത്രയിൽ സെൻറ്റ് മേരീസ് ദ്വീപിൽ വന്നതായിട്ടൊക്കെ കഴിഞ്ഞ ചരിത്രത്തിലൂടെ നമ്മൾ ചിന്തിച്ചു. ഇപ്പോൾ ആ കാണുന്നതായിരിക്കുന്ന പാറയിലേക്ക് കയറുകയാണ്. ഈ ദ്വീപിനൊരു പ്രത്യേകതയുണ്ട്. മണൽ തീരമില്ലാത്ത കടൽ തീരമുള്ള ഒരു ദ്വീപാണ് ഇത്. അതിൻ്റെ കാരണം അഗ്നിപർവ്വത സ്ഫോടനത്തിൽ പുറന്തള്ളപ്പെട്ട ലാവ തണുത്ത് ഉറഞ്ഞുണ്ടായ കൃഷ്ണശിലകൾ നിറഞ്ഞ ഒരു ദ്വീപാണ് സെൻറ്റ് മേരീസ്. ഈ പാറപ്പുറത്ത് കയറുക എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് കയറേണ്ടതാണ്. ഈ പാറകളൊക്കെ ഒരു പ്രത്യേക സൈസുള്ള പാറകളാണ്. അവിടെ നമ്മൾ കയറുമ്പോൾ കാല് വഴുതിയാൽ രണ്ട് നിലയിലുള്ള അപകടമുണ്ട്. ഒരു അപകടമെന്ന് പറയുന്നത് നമ്മൾ പാറയിലേക്ക് തല വന്ന് ഇടിക്കുകയോ ശരീരഭാഗങ്ങൾ വന്ന് ഇടിക്കുകയോ, അതല്ല എങ്കിൽ നമ്മൾ കടലിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പാറപ്പുറത്ത് കയറുന്ന പ്രിയമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ അവിടെ വന്നപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ പരിചയപ്പെട്ടു. അവർ പത്തനംതിട്ട ഉള്ള ഒരു കോളേജിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളാണ്. ആ കുട്ടികളോടുള്ള വളരെ അവരുടെ സാമീപ്യം വളരെ രസകരമായിരുന്നു. അപ്പം ഞാൻ ഈ അഗ്നിപർവ്വത ഫലമായിട്ടുണ്ടായ ലാവ ഉറഞ്ഞുണ്ടായ ആ ശിലകളിൽ ചവിട്ടി പതുക്കെ പതുക്കെ കയറുകയാണ്.
വളരെ രസകരമായ ഒന്നാണ് ഇത്. അസ്തമയ സൂര്യൻ്റെ ആ വെളിച്ചം വളരെ ഹൃദയകാരിയായിട്ടാണ് കാണാനായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അവിടെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ ആയിരിക്കുന്നത്. പച്ച പുതച്ച തെങ്ങും തോപ്പുകളും കറുത്ത ചെറുതും വലുതുമായ പാറക്കെട്ടുകളും നീലാകാശവും നിറഞ്ഞ നീലനിറത്തിലുള്ള കടൽ തീരവുമാണ് ഈ ദ്വീപിനെ വളരെ സുന്ദരമാക്കുന്നത്. എത്ര സന്തോഷകരമായ ഒന്നാണെന്നറിയാമോ ഇവിടെ ആയിരിക്കുന്ന സമയം. ദ്വീപിൻ്റെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിൽ വരെ ഒരു തരി മണലില്ലാത്ത കടൽ തീരം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. കത്തുന്ന വെയിലാണെങ്കിലും വെള്ളത്തിന് നല്ല തണുപ്പാണ്. പക്ഷേ നമുക്കതിനകത്തിറങ്ങി കുളിക്കാനോ ഒന്നും കഴിയുകയില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വളരെ അപകടം നിറഞ്ഞതായ ഒന്നാണ് ഈ ദ്വീപ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കുളിക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും അവിടെ ഉള്ള ഗാർഡുമാർ സമ്മതിക്കുകയില്ല. അപ്പോൾ ആ പാറപ്പുറത്തിറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇനി അവിടുന്ന് തിരിച്ച് ഞാൻ ഇറങ്ങി വരികയാണ്. നോക്കിയേ, അത് അവിടെയുള്ളതായിരിക്കുന്ന കുത്തനെ നിൽക്കുന്ന പാറകൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ. ആ പാറകൾ കാണുമ്പോൾ എന്തോ തടിക്കഷ്ണങ്ങളാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷേ അത് തടിക്കഷ്ണം പോലെ ഇരിക്കുന്നെങ്കിലും അത് തടിക്കഷ്ണങ്ങളല്ല, ഒന്നാം തരം പാറയാണ്. വളരെ മനോഹരമായ, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണത്. തീർച്ചയായിട്ടും നിങ്ങൾ കുടുംബസമേതം ഒരു കടൽ യാത്ര നടത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഈ മനോഹരമായ തീരത്ത് വന്ന് നിങ്ങൾക്ക് കൺകുളിർക്കെ ഇതിൻ്റെ മനോഹാരിത ആസ്വദിക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഉടുപ്പിയിൽ വരുമ്പോൾ ഈ ദ്വീപ് സന്ദർശിക്കാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.